Hey Tamil bro, you my nanban bro, you my nanban
bro എന്നാ ബ്രോ சொல்லுங்க bro.
சரி bro.
bro.
Bro, bro.
I facing problem with Tamil Nadu. You did you fix that? Chutiye
Sahib, ഇത് വീട്ടിൽ വരും കേട്ടാ. മറ്റേ ശബരിമല പോണ വണ്ടിയൊക്കെ വിളിച്ച് അവര് വീട്ടിൽ വന്ന് നിൽക്കും രാവിലെ 7 ദിവസം എണീക്കുമ്പോ.
വാണ്ടിപ്പട വാണ്ടി
എന്നിട്ട് നിന്നെ കൊണ്ടത് മുല്ലപ്പെരിയാറിലിട്ടിട്ട് പറയും നീ ആവശ്യത്തിന് വെള്ളം കുടിച്ചോളാൻ.
ബ്രോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്റെ കരിയർ ഉണ്ടായി പോകും ബ്രോ.
കരിയർ അല്ലല്ലോ, ജീവിതം എന്നാവുള്ളൂ.
മുല്ലപ്പെരിയാറിലിട്ടാ സീനാണ. കരിമീൻ വന്ന് അണ്ടി ചെത്തിക്കൊണ്ടു.
അയ്യോ മുല്ലപ്പെരിയാർ മറ്റേ ഇതുപോലെ ആയിരിക്കും കേട്ടോ. ആയികളെ ആമസോണിലുള്ള മീനുകളെ പോണൊക്കെ ആയിരിക്കും. അയ്യോ സീ മീനെ കാണുമായിരിക്കും കേട്ടോ അതിനകത്ത്.
പിരാന പിരാന നിങ്ങളെ ചുക്കാമണി അടിച്ചോണ്ടും പിരാനയല്ലോ.
പിരാനയൊക്കെ അല്ലേ, അതിനേക്കാളും വലിയ സാധനങ്ങളൊക്കെ കാണൂടാ അതിനകത്ത്. അയ്യോ സീ സാധനമൊക്കെ കാണും, അടിച്ച് കയറ്റി കളയല്ല നമ്മളൊക്കെ പിടിച്ചിട്ട്.
ഇവിടെ ഇവിടെ രണ്ട് സ്കോഡ്, രണ്ട് സ്കോഡ്.
ജരട്ടോ പുണ്ടേ കൈമ തോക്കുണ്ട്.
ഫസ്റ്റ് തന്നെ എനിക്കിട്ട് അടിച്ചു. വെട്ടുന്നേ വെട്ടുന്നേ. Nice Sumo.
Location mark
You are player Sumo.
അവിടെ വരട്ടെ അടിക്കറ, അടിക്കറ, എന്താ അടിക്കത്തെ?
ബ്രോ അടിച്ചടോ, ഒരാളെ അടിച്ചു, ഒരാളെ അടിച്ചിട്ട് കാണുന്നില്ലേ?
ഒരാളെ ഏടെ
അടിച്ചു കണ്ടിട്ടില്ലേ?
Sumo
കിൽ മെസ്സേജ് നോക്കണോ അവരാളി.
Sumo Tata Sumo
മൂന്നൊക്കെ
dialogue മാത്രമേ
അവരാളി
Sumo Tata
നീ
ഒരാളെ അടിച്ചു, ഒരാളെ അടിച്ചു, ഇയാളെ അടിച്ചാ.
Sumo. താഴെ താഴെ സുമോ സുമോ താഴെ അടിക്കോ, സുമോ താഴെ അടിക്കോ, സുമോ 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 താഴെ അടി.
ഓ പുണ്ടച്ചി പാവല്ലേ കുതി കൂതി. ആ കണ്ട കുട്ടി പൊളികളാ കൂതി കൂതി.
എന്നെ നിൽക്കുക സുമോ.
ഡയലോഗ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
സുമോ പുറകെ താഴെ ഫ്രണ്ടിൽ നിന്ന് ഇതാണ്.
ഒരു നോക്കിട്ടോ കൊടക്കാണ്ട് നോക്ക് പോയിട്ട്
Yes, Sumo OP in the chat guys.
ഇവിടെ നോക്കുന്നുണ്ട് ചത്തോണ്ടല്ലോ അസൂയാന്നാ.
ഏറ്റവും മോനെ Sumo bro, Sumo is player bro. Sumo guys, Sumo Sumo OP in the chat guys everyone.
അങ്ങനെ അസൂയപ്പെടാൻ കണ്ട മുതല്
അയ്യേ പാവ അസൂയ.
എടാ, കിറ്റ് വല്ലതും ഉണ്ടോ?
എന്റെ മോനെ ഇല്ല, കിറ്റില്ല, കിറ്റൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല,
കിറ്റ് വല്ലതും ഉണ്ടോ? കിറ്റ് വല്ലതും ഉണ്ടോ?
Thank you.
കിറ്റൊന്നുമില്ല bro.
മുത്തേ ദുബായിൽ നെറ്റിന് പവർ കൂടിയാ അത് സംഭവം.
അടിച്ചു കൊടുത്തട എല്ലാവർക്കും പിടിച്ചിട്ട് സുമോ.
നമ്മൾ എവിടെ കളിച്ചാലും പവറല്ലേ.
പണ്ണിയെല്ലാം ആടിയില്ലല്ലോ. യേസ് പല്ലട്ടോ സുമോ.
എന്താ സുമോ?
എടാ കാറ്റ് വരുന്നു.
റീകോൺ എന്തോ പറയാൻ പോയല്ലോ.
ആരോ കാറ്റടിച്ചു.
ആ റീകോൺ അവരാ റീകോൺ
ഇരക്കണ കാറ്റ് വരുന്നു, കാറ്റ് വരുന്നു.
ഞങ്ങൾക്കും കേൾക്കുന്നുണ്ടോ?
കേരള ഓണക്കണ കുണ്ണായി മയില് കാണിച്ചോണ്ടിരിക്കുന്നു.
റീകോൺ അണ്ണ നിങ്ങളല്ലേ പുണ്ടേ, ഊമ്പല്ലേ കൂടുതൽ.
എടാ പാടാ മയിലേ.
ഇപ്പൊ മനസ്സിലായില്ല, ഇപ്പൊ മനസ്സിലായില്ല.
ഇപ്പൊ നമ്മൾ
രണ്ടിന്റെ
അതൊക്കെ മനസ്സിലായി, അതുകൊണ്ട് ഞാൻ നിങ്ങളെ പറഞ്ഞ റീകോണെ. ഒരു നോക്കോലും ഇല്ലാണ്ട് ചത്തിട്ട് കൊണിയടിക്കുന്നു. പൊടും പൊളി മക കണ്ട കുട്ടി പോവല്ലേ പുതി
കൂടെ പൊളി മകൻ നീ
കൊടുത്താ കൊടുത്തേ.
നജ്ജി
കൊടുത്താ കൊടുത്തേ പൊളി മക. ആ പറ. ഒന്നുമില്ല, ഫസ്റ്റ് എയ്ഡ് കിട്ടിയിട്ടില്ല.
ആ സാഹിബ്, ഇത് ഫസ്റ്റ് വാ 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 വാ.
നിനക്ക് കിട്ടിയോ? ഉണ്ടോ? ഇവിടെ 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 തുറക്കട്ടെ, ഒന്ന് തുറക്കട്ടെ, ഒന്ന് തുറക്കട്ടെ.
തുറക്ക് തുറക്ക്.
അല്ല എവിടെ വരണേ?
കിട്ടിയോ?
അല്ല ആരാ? ഞാൻ ഇല്ല, കിട്ടില്ല കിട്ടില്ല കിട്ടില്ല. വാന്റെ ഉണ്ടല്ലേ, അതെല്ലാം മതി.
എന്നാ എന്നാ ഇല്ല ഇല്ല, രണ്ടെണ്ണം ഒരെണ്ണം ഇനി തന്നിരുന്നെ കൊള്ളാമായിരുന്നു.
ഓ തരാം, എന്നാ തരാം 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 തരാം.
ഇല്ല ഇല്ല, നീ വെച്ചോ നീ വെച്ചോ നീ വെച്ചോ നീ വെച്ചോ നീ വെച്ചോ, ഇതെടുക്ക് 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 ഇതെടുക്ക്.
ഇല്ല വെച്ചോ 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 വെച്ചോ. ഞാൻ എനിക്ക് കിട്ടി.
ഞാൻ കൂടെ കളിക്കാം, ഞാൻ കൂടെ കളിക്കാം.
എനിക്ക് ഒരെണ്ണം ഇപ്പോഴും എക്സ്ട്രാ ആണ്. നീ എടുത്തോ, നീ എടുത്തോ.
കൂടത്തുള്ളു.
പേര് വരുള്ളൂ നമ്മളെ മച്ചാട്ടോ, നമുക്ക് അടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഈശ്വര ബാ സുമ കയറാം.
സാഹിബ് ഒന്ന് വെയിറ്റ് ചെയ്യേ, ഒന്ന് വെയിറ്റ് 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 വെയിറ്റ്, ഞാൻ ഇത് ചെയ്യാം, ബൂസ്റ്റ് ചെയ്യാം.
അവന്മാര് മണ്ടയ്ക്കാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അവന്മാര് ഏറ്റവും മണ്ടയ്ക്കാന്ന് തോന്നുന്നുണ്ട്. അടിയാണോ മണ്ടയ്ക്ക്? സുമ പെട്ടെന്നോ. അടി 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 അടി.
എന്താ ഒന്ന് വെയിറ്റ് ചെയ്യാതെ കേറിപ്പോലെ.
ഇല്ല മെകളിലൊരുത്തനുണ്ടേ.
സാഹിബ് ഇത് കേറി ചെല്ലുന്ന മണ്ടത്തരവാടാ നമ്മള്.
ഈ സൈഡ് ഇവിടെ പോന്നാ 5 രൂപ. മെകളിലൊരുത്തനുണ്ടേ. ഇവിടെ ഇവിടെ ഒരുത്തനുണ്ട്. അല്ല അതിൻ്റെ മെകളിലാ.
മേളിൽ ഗ്യാപ്പ് ഉണ്ടോ സാഹിബേ?
ഇല്ല അതിവിടാണോ?
ആ
റീകോൺ M4 വണ്ടി കൊടുക്കേ.
വേണ്ടടോ എന്നെ.
കാണാ
ഓക്കെ.
എന്റെ ഈകളെ ഒരു പുണ്ടച്ചി.
ക്യാമ്പ് ചെയ്തിരിക്കണം.
അയ്യോ നമ്മ ചാടിയേ.
നീട് വരുന്ന
നോക്കണം, നോക്ക്.
വാ,
റെഡി മരം.
വരുന്ന നോക്ക്. എടാ ആരുടെ ഭയങ്കര കാറ്റടാ, ഒന്നും കേൾക്കുന്നില്ലടാ.
സായിബ് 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 ഇതല്ലേ സായിബ് അണ്ണാ. ആ ആ കേറ്റി വിട്.
സൗണ്ട് മാറിയിട്ടില്ലടാ.
സായിപ്പേ ഇല്ലടാ,
ഏ
ഇതിന് മുകളിലുണ്ട് സായിപ്പേ.
ഞാൻ ഒരു നോക്കിട്ട് മറ്റവനും ഉണ്ട്. അപ്പോൾ രണ്ടുപേരുണ്ട്. താഴെ പോയടാമാര്. സൈലുണ്ടേ?
ഇല്ല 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 ഇല്ല.
ഉണ്ട് ഉണ്ട്, സൈലുണ്ട് സൈലുണ്ട്. അമ്മ താഴെ അടി, ഏറ്റവും താഴെ അടി. ബൈ. കഴിഞ്ഞല്ലോ. എടാ ഈകളെ ഞാൻ ഒന്ന് മാറ്റി കുത്തട്ടെന്നാ.
ആ
Nice nice. GG game play. ഇപ്പൊ സെറ്റാടാ, ഇപ്പൊ സെറ്റാടാ, ഇപ്പൊ സെറ്റാടാ, ഇപ്പൊ സെറ്റായാ.
മച്ചാനെ വൈപ്പാക്കിയോ അവള്?
Deadly duo, deadly duo bro, ഞങ്ങൾ വൈപ്പ് ചെയ്തു.
ബ്രോ ഡെഡ്ലി ആയോ?
വാ.
Very easily bro. എടാ ഇപ്പൊ ശരിയാടാ ഈകളെ ഇപ്പൊ ശരിയാ.
നമ്മ വരുന്നില്ല, നിങ്ങ അവിടെ കളി, നിങ്ങ അടുത്ത് അടിക്കാൻ പോ,
ആ ഇപ്പൊ ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ Okay okay.
നിങ്ങ അടിക്കാൻ പോട്.
ഞങ്ങളടിക്കാൻ പോ, ഞങ്ങളടിക്കാൻ പോ.
നീ വാ, ഞങ്ങളിവിടെ അടിച്ചു വെച്ചേക്കുന്നതിന്റെ ബാക്കി എന്തെങ്കിലുമൊക്കെ പറക്കിട്ട് പോ. വാ
എന്നാ അത് റീകോൺ എടുക്കണ്ട, റീകോണാന്ന്. റീകോണേ അച്ഛനെന്തെങ്കിലും കാണും, അതെടുത്തോ.
ഇക്കോണെ വന്ന് എടുത്തറിയിക്കണം, സീനില്ല. വാ ഇവിടെ വന്ന് ലൂട്ടിട്ട്, ഇവിടെ
നിന്നെയല്ലേ വിളിച്ചേ, എന്നെയാ വിളിച്ചേ. നിനക്ക് വേണ്ടതെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ആരെങ്കിലും വേണമെന്ന് പറഞ്ഞില്ല, ഞാൻ പറഞ്ഞ
വന്ന് ലൂട്ടിട്ട് പതുക്കിട്ട് അപ്പുറത്തോട്ട് മാറിയാൽ മതി.
നിന്നെയാ വിളിച്ചേ, നിന്നെയാ വിളിച്ചേ.
റീകോൺ എടുത്തോ.
സായിബോബി ബ്രോ, ഇവിടുത്തെ VPN ഒക്കെ പവർ സായിബോബി ബ്രോ.
നല്ല ഇതാണ്, ഒരു സീനും ഇല്ലടാ ഈകളെ.
റീകോണാണെങ്കിൽ BGM കളിക്കാണ്ട് വേറെ ഒന്നും നോക്കിയാലേ.
ഇല്ല, എനിക്ക് അങ്ങനെ ലാഗൊന്നും ഇതൊന്നും ഫീൽ ചെയ്യണില്ല. ചിലപ്പം ഇന്ന് മേടിച്ചതിന്റെ ആയിരിക്കും VPN. 2 ദിവസം കഴിയുമ്പോഴായിരിക്കും ഇതിന്റെ കൊണം മാറുന്നത്.
ഏ വണ്ടി
വണ്ടി വണ്ടി വണ്ടി
പൊക്കത്ത് പൊക്കത്ത് പോയി ഈകളെ.
ഇല്ല, അവൻ ഇവിടെ കുത്തി.
ഈകളെ അങ്ങനെ കയറി പോലെ.
അവൻ തന്നെ, അവൻ തന്നെ ഇപ്പൊ കൊന്നവൻ. അഡ്രസ് ഇട്ട്
അഡ്രസ് പെട്ടിന്റെ അർത്ഥം എന്താ അറിയാവാ?
നൈസടാ, അവൻ ടാഗഡായിരുന്നു.
Nice bro, let's go bro. Our game play bro. Our game play. This is a Chutia Gandus. Very easily kill.
എടാ നീ രണ്ടാമത് അടിച്ച നല്ല ടാഗഡായിരുന്നു
മച്ചാനെ.
ആ രാഗടാ രാഗടാ രാഗടാ
സായിപ്പേ. ഞാൻ അവനെ
Bring up voice chat.
നല്ല രാഗടാ.
അല്ല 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 അല്ല, ഇത് വെറുതെ വന്നേതാ.
ഞാൻ ഇത് ആരുടെ വരുന്നേന്നൊക്കെ സംഭവങ്ങളൊക്കെ രാജു കൂടെ
എടോ രണ്ട്
ലെഫ്റ്റിലാണ്, ലെഫ്റ്റ്.
ഇതിന് സ്കോപ്പില്ല.
ഒരു HP വേണം, ഒരു HP. ഞാൻ
നീ എടുക്ക, നീ എടുത്ത, ഇത് ഇതെടുത്ത് ഇതെടുത്ത്. പറന്നു പോകാം, പറന്നു പോകാം. നമ്മൾ കയറിട്ടടിയാ. ബോട്ടായിരുന്നോടാ?
അത് ബോട്ടാടാ, വാ ബോട്ടാ ബോട്ടാ വാ.
അന്ന് നീ ഇങ്ങോട്ട് പോരും, ഇങ്ങോട്ട് പോരുവാ. പ്ലേയേഴ്സ് അപ്പം അങ്ങോട്ട് പോരും.
take it bro, recon bro, take it.
അല്ല ആ വണ്ടി എടുത്തിട്ട് പോടാ പൊട്ടാ. ഇവിടെ കൂടെ എടുത്തിട്ട് നമ്മുടെ ഇവിടെ.
എനിക്ക് നാലിട്ട് അഞ്ചിട്ട് അഞ്ചിട്ട് അവനുണ്ട്.
എവിടെ? എൻ്റെ ഒരു ബുള്ളറ്റ് ഇല്ലടാ.
ഇത് ഇവിടെ ഇവിടെ
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
അഞ്ചിട്ട് പ്രോപ്പർലി ബ്രോ. ഇത് കാണും.
എവിടെ അവൻ?
ഇത് ഇവിടെ ഇവിടെ അവിടെ എവിടെ ആയിട്ട് നിൽക്കണം, അവിടെ എവിടെ ആയിട്ട് നിൽക്കുവാണോ നിൽക്കുവാണോ എവിടെ കറക്റ്റ് അറിയത്തില്ല.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഈകളെ പോയി കഴിഞ്ഞാൽ ചില പണിയിട്ട് ചാൻസ് ഉണ്ട്. എനിക്കും കണ്ടിട്ടില്ല കറക്റ്റ് എവിടെയാന്നുള്ളത് ഞാൻ.
ചുമ്മാ തള്ളിയതല്ലേ നീ?
അമ്മ സത്യം അത്രേ ഉള്ളൂ. അത് തന്നെ.
പല്ലോട്ട സുമോ.
AWM അടിച്ചിട്ട് ക്രോസില് എന്റെ ഇതുണ്ടായിരുന്നു.
അവൻ കണ്ടില്ല നിന്നെ. ഇത് മകൾക്കൂടെ വണ്ടി വന്നോളെ.
കണ്ട് അവൻ ഇങ്ങോട്ട്
വാ വാ വാ,
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
തിരിഞ്ഞപ്പത്തേന്
നീ അതെടുത്ത് നീ എടുത്ത് പറഞ്ഞങ്ങോട്ട് പോര് പോര്, മണ്ടക്കോട്ട് പോര്, വാ വാ. ഇത് എന്നെ അടിക്കുന്നു,
എവിടെ?
എനിക്കറിയത്തില്ല എവിടുന്ന് അടിക്കുന്നുള്ളൂ. ആ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന്.
ഒതാ വൻ lag.
No problem baby.
എനിക്ക് scope ഇല്ലടാ, അതാ പ്രശ്നം.
ഓ year lag.
Watch out!
Baby ഏത് വീട്ടിൽ നിന്ന് അടിച്ചേ?
ഇനി നീയൊക്കെ എന്നാ പറഞ്ഞേ? ചിക്കൻ അടിക്കണ്ടേ? നാലാമത്തെ മാച്ചാണ്.
ബോട്ട് ഇവിടെ, ബോട്ട് ഇവിടെ, ബോട്ട്.
മാർക്ക് ചെയ്ത് കറക്റ്റ് ഒന്ന് പറഞ്ഞിരിക്കുന്നത്
ഇതാ
Watch out!
നോക്കട്ടെ. ഈകളെ
ആ വീട്ടിലേ ഇല്ലേ?
കേറി എൻ്റെ കൂടെ.
നിർത്തി. ഞാൻ കേറില്ല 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 കേറില്ല.
ഞാൻ നീ നോക്കടാന്ന് വിചാരിച്ചു. ഈ വീട്ടിലാണ് കൊണ്ട മാറി മാറി ഇവിടുന്ന്. ഞാൻ കണ്ടില്ല കേട്ടോ, എനിക്കറിയില്ല അമ്മ കറക്റ്റ് എവിടാന്നുള്ളത്. സത്യം പറഞ്ഞാ വാടകകളെ വാ പെട്ടെന്ന്.
ഇവിടെ വീട് ഇഷ്ടംപോലെ ഡ്രോപ്പ് പോകുന്ന. ഇതാ
ആ മറ്റേ ഡ്രോപ്പ് ബൈക്കളെ പണ്ടേ പണ്ടേ കൂടെ പണ്ടേ കൂടെ പെട്ടെന്ന് അടിക്കാം, പെട്ടെന്ന് അടിക്കാം.
ഇവിടെ ഇല്ലടാ, അമ്മ പോയടാ. മേളിലെത്തി അമ്മ.
വാ, ടൈമിൽ ടൈമിൽ പെട്ടെന്ന് കേറ്. അവിടെ നമ്മൾ ഓട്ടോറിക്കളാവോ? ആവൂല്ലോ. ആവോ ആവോ. നമുക്കിതുണ്ട്, നമ്മൾ വീണ്ടും ഇത് ഇവന്റിൽ കയറി. പെട്ടെന്ന് അടിക്കണം കേട്ടോ ഈകളെ. പാടാ. നൈസ്.
നോക്ക്
ഫുണ്ട ഫുണ്ട.
മോളി വരുന്നുണ്ട്, മോളി വരുന്നുണ്ട്. നോക്ക് കയറിക്കോ.
അവൻ തന്നെ ഇപ്പൊ Eagle കൊന്നവൻ തന്നെ അത്. എടവിളി കൊണ്ട്
അടുത്ത നോക്ക്.
ഓ
എടാ ലാസ്റ്റ് വൺ, മേളിലെ ലാസ്റ്റ് വൺ.
ഇല്ല, ആളില്ല ആളില്ല. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. വൈപ്പാൻ തോന്നുന്നു.
വാ വാ ഇങ്ങോട്ടോ. ഞങ്ങളിവിടെ ചാവുന്നില്ലേ?
ഞാൻ
ഇനി വരട്ടെ, ഇനി വരട്ടെ നിങ്ങളുടെ അടുത്ത്.
ആ നീ ആയോ? ആ വാ വാ.
ഇല്ലല്ല, ഇവിടെ ആളുണ്ട് പോച്ചിങ്ങില്.
ഇല്ല കഴിഞ്ഞു കഴിഞ്ഞു, റീകോൾ കഴിഞ്ഞു. നിങ്ങള്
ഇല്ല, പോച്ചിങ്ങിൽ ആളുണ്ടെന്ന്, പോച്ചിങ്ങില്.
ഇത് വരുന്നു, അമ്മ വരുന്നു, അമ്മ വരുന്നു.
ഞാൻ നിങ്ങളുടെ അടുത്ത് വരാൻ എല്ലാം റീകോൾ ചെയ്യുന്നില്ലേ?
എടാ വാഴ വാഴ, പെട്ടെന്ന് വാ പെട്ടെന്ന് വാ പെട്ടെന്ന് വാ.
വരുന്ന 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 വരുന്ന.
ഈകളെ ബാക്കിറങ്ങ് ബാക്കിറങ്ങ് ബാക്കിറങ്ങ്. ഈകളെ ഈകളെ പോവല്ലേ, ഈകളെ ടൈമില്ല.
വണ്ടിയില്ല, മറ്റേ പാരഷൂട്ടിൽ വരുന്നു.
ഈകളെ പറയണ കേക്കടാ.
ഈഗിൾ ഓഫ്ലൈൻ, ഓഫ്ലൈൻ അണ്ണാ.
ഓഫ്ലൈൻ ഓഫ്ലൈൻ.
ഓഫ്ലൈനോ? എടാ അവൻ
ആ റീകോൾഡ് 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 റീകോൾഡ്.
റീകോളായവൻ.
ആവും ആവും ആവും. ഇല്ല ഇല്ല ഇല്ല. എടോ സാറ്.
സാഹിബ് ബാക്ക് റെഡി, ബാക്ക് റെഡി ഉണ്ടായിരുന്നു.
ഞാൻ ബാക്കോലി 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 ബാക്കോലി. എടാ എന്നെ പറ്റി അവൻ ഫ്രണ്ടോട്ട് കയറിയ ടൈം തന്നെ ഇതായിടാ. നിങ്ങളിങ്ങോട്ട് വരില്ല വരില്ല, ബാക്കിറങ്ങ് ബാക്കിറങ്ങ് ബാക്കിറങ്ങ്, മൊത്തം ബാക്കിറങ്ങും. വരുന്നു വരുന്നു വരുന്നു.
ഈ കോമ്പൗണ്ടിലുണ്ട്, ഈ കോമ്പൗണ്ടിൽ എനിമിണ്ട്,
അടിയുണ്ട് അടിയുണ്ട്
എടാ ആരടാ?
ആ കോമ്പൗണ്ടിൽ എനിമിണ്ട്.
ഓ അങ്ങോട്ട് പോകുന്നില്ല അങ്ങോട്ട് പോകുന്നില്ല ഞാൻ.
അടി അടിയുണ്ട് അടിയുണ്ട്.
ഈഗിളെ കൊന്ന്.
എടാ ഹലോ, കേക്കാവോ? Hello hello hello.
cake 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 ഈകളെ.
ആ കൊന്ന് കൊന്ന്.
ആ കൊന്ന്.
എടാ എന്റെ നെറ്റ് പോയിട്ട് വന്നാടാ, പോയിട്ട് വന്നപ്പോഴത്തേനും ഞാൻ ചത്ത്.
എടാ ഇതെവിടെ ടൈലർ അടിക്കണേ? ആടാ
എന്നെ അടിക്കുന്നുണ്ട്, എന്നെ അടിക്കുന്നുണ്ട്.
അണ്ണ ഇവന്റില്ല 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 സാഹിബ്, വെള്ള
നിനക്കെട്ടാണോ
ഇവന്റെ അടിക്കുന്നുണ്ട്,
വൈറ്റ്.
നിനക്കെട്ടാണോ?
ഇവന്റെ അടിക്കുന്നുണ്ട്. എനിക്കിട്ടെ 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 എനിക്കിട്ടെ
അല്ല അന്നല്ല അന്നല്ല.
റീക്കോണെ ചാവല്ലേ ചാവല്ലേ
എനിക്കിട്ടെ.
എടാ മാച്ച് ഞാൻ
ചാവല്ലേ പറഞ്ഞേ. ആടാ എടാ നെറ്റ് നീ ഓപ്പണിലാണ്ട് പോയി നിന്നു പോയടാ ഈകളെ.
ഇല്ല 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 ഇല്ല.
അതാ പറ്റിപ്പോയത്, ഓപ്പണിലാണ്ട് കൊണ്ടോട്ട് നിന്നു പോയി. റീക്കോണെ ചാവല്ലേ വരണേ.
ഞാൻ നിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്.
ബൈ ബൈ. ഇതെന്താ ഇവിടെ ടൈലറെ? ആളുണ്ടോ?
എന്ത്? ഇല്ല ഇല്ല ഇല്ല. അണ്ണാ കാണുന്നില്ല, കുത്തിക്കോ.
മാറി മാറി നിന്നോണ കേട്ടോ, വെറുതെ പോയി വീഴില്ല.
ചെയ്യുന്ന വാട്സപ്പ് നോക്കാൻ.
നല്ല ഇതുണ്ട് നല്ല ഇതുണ്ട്.
നമ്മളെടുത്ത് നമ്മളെടുത്ത്
ഇതാ
വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്.
ഞാൻ പൂട്ടൊന്നും കൊടുത്തില്ല, ഞാൻ പൂട്ടൊന്നും കൊടുത്തിട്ടില്ല.
റൂഫ് കയറി റൂഫ് കയറി റൂഫ് കയറി.
എനിക്ക് നോക്കടാ നോക്കണം, വെയിറ്റ് ആക്ക്. ലിറ്റുണ്ടോ? ഒരത്തെ ലിറ്റുണ്ടോ? മറ്റേ കയറി വന്ന ലിറ്റല്ലേ? നിങ്ങൾ
ഓട്ടോ എറിഞ്ഞ പൂട്ട.
വേറെ പറഞ്ഞു വന്നേ. നൈസറാ,
നോക്കേ,
നൈസ്. നീ മുകളിലുണ്ട്.
നിങ്ങൾ നോക്കളിക്കണേ. നൈസ് നൈസ്, പൊളി പൊളി, നൈസറാ. അത്ര ഉള്ള മക്കളെ.
തീർന്നു തീർന്നു. എടി നിങ്ങളെടുത്ത് നിങ്ങളെടുത്ത് നിങ്ങളെടുത്ത്. Last last last.
എടാ
പൈസ അത്രേ ഉള്ളൂ, പൊക്ക്.
നൈസാ നൈസാ, പൊളി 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 പൊളി, നൈസ് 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 നൈസ്, പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. അവന്മാർ കയറി വന്നോ എല്ലാം കൂടെ.
മൂന്നെണ്ണം കയറി വന്നു.
കറക്റ്റ് പ്ലാനിങ് ആയിരുന്നു കേട്ടോ. ഒരുത്തൻ ഇവിടെ കൂടെ നിന്നിട്ട് എനിക്കറിയാം അടിക്കായിരുന്നാ മറ്റവനെ.
Thank you.
പക്ഷെ ഞാൻ താഴെ പോയി, കറക്റ്റ് നിന്നിടത്തും താഴെ പോയി നേരെ.
ഇതാ വന്നിട്ടാ വന്നിട്ടാ
ആർക്കേ
നമ്മളെ റൂഫില്, നമ്മളെ റൂഫില്.
നേരെ മോളില് നമ്മളെ റൂഫില് രണ്ടാള്.
അടുത്തവൻ അടുത്തവൻ രണ്ടാള്.
ഒരു നേട്ട് കൊടുക്കടാ, നേട്ട് കൊടുക്കടാ.
ഏഴിലെണ്ണ.
നൈസ്.
Help!
ഓ 1 HP.
എടാ റീകോൺ റീകോൺ എന്തിനാ ഒറ്റയ്ക്ക് പോയി അടിക്കണേ?
അതാ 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 1 HP. അതാ 1 HP.
നിങ്ങൾ ചാടണ്ടേനു.
ഒറ്റക്കല്ലടാ, ഒതനുണ്ട്.
ഞാനും ചാടിയിട്ടില്ലല്ലോ, നിങ്ങൾ ചാടിയേ. ഞാൻ മേലെ നോക്കുന്നേനു.
എടാ ഓൻ ഇല്ലേലടാ ഇപ്പൊ ടൈലറെ.
അവൻ കറക്റ്റ് ചാടി ഉണ്ടായിരുന്ന കുഴപ്പമില്ലായിരുന്നു. 4v2 ആന്ന് തോന്നുന്നു കേട്ടാ. കേട്ടാ ആരാന്ന് തോന്നുന്നു. 4v3 ആകത്തുള്ളായിരുന്നു. അവിടെ പതുക്കെ കളിച്ചാൽ മതി, രണ്ടുപേരും കൂടെ പതുക്കെ അടിച്ചെടുത്ത് വന്നാൽ മതിയായിരുന്നു. പുറത്തുനിന്ന് ഇവിടെ വന്നില്ല.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
നല്ല ചാൻസ് ഇട്ട് അടിക്കാൻ വേണ്ടി. അപ്പള അടിക്കാനുള്ള, അല്ലാണ്ട് അടിക്കില്ല.
അവിടെ വന്നോ?
കൊന്നിട്ടിട്ടില്ലോ ഒന്ന്.
ഇവിടുന്ന് കാണില്ല, റിഡ്ജിലിറങ്ങി. അവരുടെ അടുത്തേക്ക് വാരി എടുത്ത് വന്നു.
അയ്യോ
പോലെ പോലെ ഒരുത്തൻ എങ്ങോട്ടോ പറന്നു പോയി, കണ്ടിട്ടില്ല.
ഇല്ല, പറന്ന് നോക്കെ.
സോണ് വന്നു, സോണ് വന്നു.
വരുന്നത് തിരിച്ചു തിരിച്ചു തിരിച്ചു. ഞാൻ അടിച്ചാൽ തന്നെയാണ് നീ നോക്കിട്ട്.
ആ നോക്കട്ടെ. നല്ല
അവർക്ക് സോണുണ്ട് ഇല്ലെന്ന് തോന്നുന്നുണ്ടല്ലോ.
Watch out!
അടാ ഇതാണ് സ്നൈപ്പറാണേ, മറ്റേ സ്നൈപ്പറാണേ, മറ്റേ സ്കോപ്പ് ചെയ്തിരിക്കുന്ന സ്നൈപ്പറാണ്.
ഉണ്ട് ഉണ്ട്. ഓക്കെ ഓക്കെ. രണ്ട് നോക്ക്, രണ്ട് നോക്ക്.
Last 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 last.
Last ലെഫ്റ്റിലുള്ളതല്ലേ?
എവിടെ എവിടെ കണ്ടായിരുന്നോ ഞാൻ ആളെങ്കിലും?
ഞാൻ ട്രാക്ടറിന്റെ ബാക്കിലെ നോക്കട്ടെ, ഞാൻ ട്രാക്ടറിന്റെ ബാക്കിലാന്ന് നോക്കട്ടെ.
ഓക്കെ കോൺസെൻട്രേഷൻ. ലാസ്റ്റ് എവിടെയാന്നുള്ള അറിയോ? മറ്റേ സോണോട്ടിലായിരുന്നല്ലോ ഒരുത്തൻ.
മറ്റൊരു ഓഫ്ലൈനായിരുന്നു ഇപ്പൊ സ്നൈപ്പർ പിടിച്ച് നിക്കുന്നേണ്ട.
ആ ഓഫ്ലൈൻ ഓഫ്ലൈൻ. ഞാൻ അടിക്കാൻ വേണ്ടി നിൽക്കണമായിരുന്നു. ആ ബാക്കിൽ ബാക്കിൽ.
ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല.
ഞാൻ കാണുന്നില്ലേ?
വെയിറ്റ് ആക്കി, വെയിറ്റ് ആക്കി, അടിക്കില്ല, വെയിറ്റ്.
എന്തിനാ നേടിനാ?
ഇല്ല, നേടല്ല, ഒരു ഇതെടുക്കാം.
എന്താ വേണ്ട പറ.
വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഞാൻ നോക്കി മതി. GG bro, let's go.